ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ പ്രഭാതത്തിൽ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന വേദഭാഗം ശുദ്ധമുള്ള മർക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായം അതിൻ്റെ 31-ാമത്തെ വാക്യമാണ്. ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വചനങ്ങൾ കടന്നു പോകുകയില്ല. പ്രിയമുള്ളവരെ, ഈ ഭൂമിയിൽ നാം ഒത്തിരി സ്വപ്നം കാണുന്നവരും അതിനുവേണ്ടി പ്രയത്നിക്കുന്നവരുമാണ്. നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം ഈ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും മധ്യേ നിൽക്കുന്ന ഒന്നാണ്. നല്ല ജോലി, നല്ല ജീവിതശൈലി, ചുറ്റുപാട്, അങ്ങനെ പലതും നമ്മുടെ സ്വപ്നങ്ങളാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ അധ്വാനിക്കുന്നതും ജീവിക്കുന്നതൊക്കെ പഠിക്കുന്നതൊക്കെ പഠനമൊക്കെ നമ്മൾ അതുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നമ്മുടെ എല്ലാ പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ഇടയിലാണ്. അവിടെയാണ് നമ്മുടെ ചിന്താ മണ്ഡലങ്ങൾ നിൽക്കുന്നത്. അവിടെയാണ് നമ്മൾ കാണുകയൊക്കെ ചെയ്യുന്നത്. അത് വേണം, ഇത് വേണം, ഇങ്ങനെയാകണം, അങ്ങനെയാകണം എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നതൊക്കെയാണ്. പക്ഷേ ദൈവം ഇവിടെ പറയുകയാണ്, ആകാശവും ഭൂമിയും കടന്നു പോകും. അതായത് നമ്മുടെ ചിന്തയിലുള്ള നമ്മുടെ ബുദ്ധിയിലുള്ളതെല്ലാം നാം ആശ്രയിക്കുന്നതും നാം ഉണ്ടാക്കുന്നതും ഒക്കെ നമ്മൾ എന്തിനുവേണ്ടി പരിശ്രമിക്കുന്നതൊക്കെ മാറിപ്പോകാം. പക്ഷേ ഒന്ന് മാത്രം പോകുകയില്ല, അതിൻ്റെ വചനങ്ങളാണ്. നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ടതാണ്. നമ്മുടെ ബുദ്ധിയിലല്ല, നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ടതാണ് ദൈവവചനം. ദൈവവചനം മാത്രമാണ് ഈ ഭൂമിയിൽ നിന്ന് ആകാശത്ത് നിന്ന് കടന്നു പോകാത്തത്. നമ്മളിൽ നിന്ന് പലരും മാറിപ്പോകാം. നമ്മുടെ ചിന്തയ്ക്കും നമ്മുടെ സ്വപ്നത്തിനും നമ്മുടെ പ്രതീക്ഷയ്ക്കും എതിരായി ചിലപ്പോൾ ഒത്തിരി ആളുകൾ നമ്മുടെ നേരെ വന്നിരിക്കാം. ഒരുപക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ആയിരിക്കില്ല കാര്യങ്ങൾ നടക്കുന്നത്. പക്ഷേ അവിടെ പറയുകയാണ്, ദൈവം പറയുകയാണ്, ഞാൻ മാത്രം മാറിപ്പോകില്ല. ആരെല്ലാം മാറിപ്പോയാലും എൻ്റെ വചനം മാത്രം, ഞാൻ മാത്രം എന്ത് ചെയ്യത്തില്ല, നിന്നിൽ നിന്ന് മാറിപ്പോകില്ല. അതുകൊണ്ട് ഈ പ്രഭാതം നമുക്ക് ചിന്തിക്കാം, ഈ ദൈവവചനം ഒരിക്കലും മാറിപ്പോകാത്ത, എന്നും എൻ്റെ കൂടെ ഇരിക്കുന്ന, എന്നും എനിക്ക് ജീവൻ നൽകുന്ന എൻ്റെ ദൈവത്തെ മാത്രം മുറുകെ പിടിക്കുവാൻ, ആ വചനത്തെ മുറുകെ പിടിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.